Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്തിരിക്കുന്ന വർക്ക് സിഗ്മ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഫ്രോങ്ക്സ് വണ്ടി. അപ്പൊ ഈ ഫ്രോങ്ക്സ് വണ്ടി, സിഗ്മ വേരിയന്റിലുള്ള ഈ ഫ്രോങ്ക്സ് വണ്ടി നമ്മൾ ഡെൽറ്റ പ്ലസ് ആക്കിയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വരുന്ന ആംറസ്റ്റ്, ഒറിജിനൽ ആംറസ്റ്റ്, അതേപോലെ തന്നെ ഡെൽറ്റ പ്ലസിൽ വരുന്ന സ്റ്റീറിങ്, അതേപോലെ തന്നെ സൈഡ് മിറർ. അപ്പൊ സൈഡ് മിറർ നമുക്കറിയാം, സാധാരണ ഡെൽറ്റ സിഗ്മയിൽ വരുന്ന മിറർ നമുക്ക് ഉള്ളിൽ നിന്ന് ക്ലോസ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഇലക്ട്രോണിക് ആയിട്ട് ക്ലോസ് ചെയ്യാനോ പറ്റില്ല. ഓട്ടോമാറ്റിക് ക്ലോസർ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ അതൊക്കെയും ആഡ് ചെയ്തിട്ടുള്ള ഡെൽറ്റ പ്ലസിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിററും കൂടി നമ്മൾ, സൈഡ് മിററും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നയൻ ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ചെയ്തിട്ടുള്ള കാര്യം ഫോർ ഡോർ സ്പീക്കർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വർക്കുകൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ്, അതേപോലെ വിനൈൽ മാറ്റ്, വളരെയധികം വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ വണ്ടി ഒരു ഡെൽറ്റ പ്ലസ് ആണെന്നുള്ളത് ആ, ആണെന്നുള്ള പോലെയാണ് നമുക്ക് കാണാൻ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മാറ്റങ്ങൾ നമ്മളതിൽ വരുത്തിയിട്ടുണ്ട്. പക്ഷെ അതൊരു സിഗ്മ ആണെന്ന്, സിഗ്മ വേരിയന്റ് ആണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇതിലുള്ളൂ. ബാക്കി വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഡെൽറ്റ പ്ലസ് പോലെയാണ് തോന്നുള്ളൂ. അപ്പൊ ഞാൻ ആ ആ, കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒന്ന് കാണിച്ചു തരാം. ഇന്ന് നമുക്ക് നമ്മുടെ സ്റ്റീരിയോ ഒന്ന് ചെക്ക് ചെയ്യാം. സ്റ്റീരിയോ ഞാൻ പറഞ്ഞിരുന്നു, നയൻ ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തത്. ഓങ്കിയോ എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റീരിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നയൻ ഇഞ്ചിന്റെ സ്റ്റീരിയോ നമ്മൾ ഗ്ലോസി പാനലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് റിവേഴ്സ് ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാ ആപ്പുകളും നമുക്ക് ഇതിൽ ചെയ്യാൻ ഒരു ആൻഡ്രോയിഡ് ഫോണിലുള്ള എല്ലാ ഫംഗ്ഷനും നമുക്ക് അതിൽ ഉണ്ടാവും. പ്ലേ സ്റ്റോർ, പിന്നെ ഗൂഗിൾ മാപ്പ്, യൂട്യൂബ്, അതേപോലെ തന്നെ നമുക്ക് വീഡിയോ കാണാനും എല്ലാ പരിപാടികളും നമുക്ക് ഇതിൽ നടക്കും. അതേപോലെ തന്നെ നമുക്ക് വീഡിയോ കാണാനായില്ല, വീഡിയോയ്ക്ക് നമുക്ക് ഇതിലുള്ള ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് കാണാം. അപ്പൊ ഞാൻ റിവേഴ്സും കൂടി ഞാൻ നേരത്തെ ഇട്ട് കാണിച്ചിരുന്നു. ഒന്നുകൂടി നമുക്കൊന്ന് റിവേഴ്സ് ഒന്നിട്ട് കാണാം. അല്ല, നല്ല വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ, അത് തന്നെ എന്റെ സ്റ്റീറിങ് നിങ്ങളൊന്ന് നോക്കിയോളൂ. സ്റ്റീറിങ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റീറിങ് നമ്മൾ ഇതിൽ മാറ്റി. കമ്പനി വരുന്ന ഡെൽറ്റ പ്ലസിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റീറിങ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സ്ക്രീ സ്റ്റീറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ വരുന്നുണ്ട്. രണ്ട് സൈഡിലെ കൺട്രോളും വരുന്നുണ്ട്. പക്ഷേ ഈ സൈഡിലെ കൺട്രോളുകൾ നമുക്ക് ഫംഗ്ഷൻ വർക്ക് ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ ആ ഫംഗ്ഷൻ ഇല്ല. അതേപോലെ തന്നെ സീറ്റ് നമുക്കൊന്ന് കാണാം. സീറ്റ് നമ്മൾ കോഫി ബ്രൗണിലാണ് സീറ്റ് അടിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ നമ്മളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു സീറ്റ് കവറാണ് നമ്മളിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വിനൈൽ മാറ്റ് നമ്മളിൽ ചെയ്തിട്ടുണ്ട്. വിനൈൽ മാറ്റാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ മേലെ നമ്മൾ ഫൈവ് ഡി മാറ്റ്, കമ്പനി തന്ന മാറ്റ് നമ്മൾ യൂസ് ചെയ്തു എന്ന് മാത്രം. അതേപോലെ തന്നെ ആംറസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഒറിജിനൽ ആംറസ്റ്റ് ആണ് കേട്ടോ നമ്മളിൽ ചെയ്തിട്ടുള്ളത്. ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ആംറസ്റ്റ് ആണ്. സ്ലൈഡിങ്ങും അതേപോലെ തന്നെ നമുക്കത് ഒരു ചെറിയൊരു കൺസോളും ഉണ്ട് അതിൽ വരുന്നുണ്ട്. കൺസോൾ ബോക്സ് പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ ആംറസ്റ്റ് വരുന്നത്. അതിൽ എ സിയുടെ വെന്റും നമുക്ക് അതിൽ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എ സിയുടെ കണക്ഷൻ നമുക്ക് കിട്ടില്ല. എ സിയുടെ കണക്ഷൻ എടുക്കണമെങ്കിൽ നമ്മൾ വേറെ കുറച്ച് പണി കൂടി ഇതിൽ ചെയ്യണം. അത് ഇതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അതേപോലെ തന്നെ നമുക്ക് ബാക്കിലത്തെ സീറ്റ് ഒന്ന് കാണാം. ബാക്കിലത്തെ സീറ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ്. അത് കോഫി ബ്രൗൺ, അതേപോലെ തന്നെ അതിന് മാച്ചായിട്ടുള്ളൊരു നൂലും കൂടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളിൽ കണക്ഷൻ ടൈൽ ലാമ്പ് നമ്മളിതിൽ ചെയ്തിട്ടില്ല. സാധാരണ ഇതുകൂടി നമ്മൾ മാറാറുണ്ട്. ഇനി നമുക്കിതൊരു സിഗ്മയാണെന്നുള്ളത് പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. അതിൽ നമുക്ക് ക്യാമറ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് ഫ്രണ്ടിലേക്ക് വീണ്ടും പോവാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറ നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൻസർ വരുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ക്യാമറ ചെയ്തിട്ടുള്ളത്. അതേ ലൈനിൽ തന്നെ നമ്മൾ ക്യാമറയും അതിലേക്ക് അടിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കിതൊരു സിഗ്മ വേരിയന്റ് ആണെന്ന് തിരിച്ചറിയാനുള്ള ആദ്യത്തെ ലക്ഷണം ഇതാണ്, സൈഡിൽ വരുന്ന ഇൻഡിക്കേറ്റർ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫുൾ ഓപ്ഷന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ഈ സൈഡിൽ മിറർ വരില്ല, അല്ല സൈഡിൽ ഇൻഡിക്കേറ്റർ വരില്ല. അതിൽ വരുന്നത് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത് അവരുടെ ഈ സൈഡ് മിററിലാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. ഇതിലിപ്പോൾ മിറർ നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിരിക്കുന്നത് സൈഡിൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ മിററിലും വന്നിട്ടുണ്ട്. മിററിൽ വരാൻ കാരണം മിറർ നമ്മൾ മാറ്റിയത് കൊണ്ടാണ് മിററിൽ വന്നിട്ടുള്ളത്. ഈ വണ്ടി വരുന്ന ബോഡി കളർ നമുക്കിത് ബ്ലൂ ആണ്, പക്ഷെ നമുക്ക് മിറർ വരുന്നത് ഗ്ലോസി ബ്ലാക്ക് ആണ്. അതേപോലെ ഇൻഡിക്കേറ്റർ നമുക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ സിഗ്മ ആണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും ആദ്യത്തെ വഴി. അല്ലെങ്കിൽ ഇത് സിഗ്മയാണെന്ന് ആരും പറയില്ല. ഇതിപ്പോ ഈ മിറർ കൂടി കാണുമ്പോൾ ഇത് ഡെൽറ്റ പ്ലസ് പോലെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന വേറൊരു കാര്യമുണ്ട്, ഗിയർ നോബ്. ഇതിന്റെ ഗിയറിന്റെ നോബ് കാണുമ്പോഴും അറിയാം നമുക്കത് സിഗ്മ വേരിയന്റ് ആണെന്നുള്ളത്. അല്ലെങ്കിൽ ഇത് ഡെൽറ്റ പ്ലസ് പുറത്തുനിന്ന് നോക്കിയാൽ ഡെൽറ്റ പ്ലസ് തന്നെയായിട്ടാണ് നമുക്ക് തോന്നിക്കുള്ളൂ. എന്നുവെച്ചാൽ എല്ലാ മാറ്റങ്ങളും നമ്മളിതിൽ ബാക്കി വരുത്തിയിട്ടുണ്ട്. ഈ സ്റ്റീ ഈ ഗിയർ നോബ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഗിയർ നോബ് നമുക്ക് ഡെൽറ്റ പ്ലസിന്റെ ഗിയർ നോബ് നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മൾ ഇതിൽ വെച്ചിട്ടില്ല എന്ന് മാത്രം. അതേപോലെ തന്നെ ഇതിന്റെ മിറർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മിറർ നമ്മൾ ഫുൾ ഓപ്ഷന്റെ മിറർ വെച്ചു എന്നുള്ളത്. ആ മിറർ നമ്മൾ ചാവിയിൽ ചാവിയിൽ നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോക്കാവും, അത് ക്ലോസ് ആവും. മിറർ ക്ലോസർ ഉൾപ്പെടെയാണ് നമ്മൾ ഈ കിറ്റിൽ കയറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ചാവി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മിററും ഓപ്പൺ ആവും. ആ ഒരു ഫംഗ്ഷൻ കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഒരു സിഗ്മ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അടിപൊളിയായിട്ടൊരു ഡെൽറ്റ പ്ലസ് ആക്കാനായിട്ട് യാതൊരു വക ബുദ്ധിമുട്ടും നമുക്ക് വരുന്നില്ല. ഇതിലിപ്പോൾ എ സിയുടെ കണക്ഷൻ നമ്മൾ റിയർ എ സിയുടെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ബാക്കിൽ കണക്ഷൻ ടൈൽ ലാമ്പും നമ്മൾ മാറ്റിയിട്ടില്ല. ബാക്കി ഒരുവിധം വർക്കുകളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിലിങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ള മാറ്റിയിട്ടുള്ള ഐറ്റംസ് നമുക്കൊന്ന് കാണാം. ഇതൊക്കെ നമ്മൾ ഇതിൽ മാറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിലിപ്പോൾ മെയിനായിട്ട് ഇതേ ഇൻഫിനിറ്റിയുടെ ഫോർ ഡോർ സ്പീക്കറാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റീറിങ് നമ്മൾ ഇതിലേക്ക് ഇതേ ഈ സ്റ്റീറിങ് നമ്മൾ ഇതിന്റെ സിഗ്മയിൽ വരുന്ന സ്റ്റീറിംഗ് ആണ്. ആ സ്റ്റീറിംഗ് നമ്മൾ മാറ്റിയ സ്റ്റീറിംഗ് ആണ് അത്. അതിൽ നമ്മൾ ഒറിജിനൽ സ്റ്റീറിംഗ് അല്ല ഡെൽറ്റ പ്ലസിന്റെ സ്റ്റീറിംഗ് നമ്മളിതിൽ ആഡ് ചെയ്തു. ഈ സ്റ്റീറിംഗ് നമ്മൾ ഇതിൽ ഊരിയെടുത്തു. ഇതുമ്പോൾ കൺട്രോളോ കാര്യങ്ങളോ ഒന്നും നമുക്കിതിൽ വരുന്നില്ല. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആംറസ്റ്റ് നമ്മൾ മാറ്റിയ കാര്യം പറഞ്ഞിരുന്നു. ഇതാണ് ആംറസ്റ്റിന്റെ ബാക്കി പീസ് വരുന്നത്. അതിൽ വണ്ടിയിൽ വരുന്ന ആംറസ്റ്റിന്റെ ബാക്കി പീസാണ് ഈ വരുന്നത്. ഇതാ ഇതിന്റെ ബാക്കിലത്തെ ഭാഗങ്ങളാണ് അപ്പൊ അവിടെ വരുന്നുണ്ട്. ആ വരുന്ന ഭാഗത്ത് വരുന്ന ഭാഗമാണിത്. അതൊക്കെ നമ്മൾ മാറ്റിയത് ചെയ്യുന്നത്. അതേപോലെ തന്നെ സെറ്റ് സെറ്റ് നയൻ ഇഞ്ചിന്റെ ഓങ്കിയോ എന്ന് പറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റീരിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ ഞാൻ അവിടെ കാണിച്ചിരുന്നു. അതേപോലെ തന്നെ ഞാൻ മിററിന്റെ കാര്യം പറഞ്ഞിരുന്നു. മിറർ നമ്മൾ ഇതിൽ മാറ്റാണ് ചെയ്തത്. മിറർ നമ്മൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ കമ്പനി വരുന്ന മിറർ വരുന്നത് സാധാ മിററാണ് നമുക്ക് ഇതിൽ വരുന്നത്. ആ മിറർ മാറ്റിയിട്ടാണ് നമ്മൾ ഫുൾ ഓപ്ഷന്റെ മിറർ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മിറർ വരുന്നത്. ഫ്രോങ്സിന്റെ സിഗ്മ എന്ന് പറഞ്ഞ മോഡലിൽ വരുന്ന മിറർ ഇതാണ്. ഇൻഡിക്കേറ്ററോ അതേപോലെ മോട്ടറോ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. അപ്പൊ നമ്മൾ ഫുൾ ഓപ്ഷന്റെ മിറർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ നിന്ന് മാറ്റിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് കയറാം. അപ്പോൾ സ്റ്റീറിങ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് ഇതേ ഒന്നും കൂടി ഒന്ന് കാണിക്കുകയാണ്. അപ്പൊ നമ്മൾ സിഗ്മ വേരിയന്റ് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെൽറ്റ പ്ലസ് ആക്കാൻ യാതൊരു ബുദ്ധിമുട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.